അതിൽ എക്സൈറ്റ്മെന്റ് കണ്ട് ഈ കാര്യത്തിലാണ് കേട്ടോ. അമ്മ വരുന്നു. അമ്മയാണോ? ആരാ? ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ ഇന്ന് അഖിൽ ചേട്ടൻ അമ്മ Muscat ഇൽ നിന്ന് വരുവാണ് കേട്ടോ. അപ്പൊ അമ്മയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാനും അഖിൽ ചേട്ടനും കൂടെ പോവാണ്. സമയം ഒരുപാട് വൈകി, ഇപ്പം തന്നെ സമയം 2:20. എപ്പോ അങ്ങ് ചെല്ലുമെന്ന് അറിയത്തില്ല. ഇന്ന് ഉത്രാടം ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ബ്ലോക്ക് ഗൈസ്, ഭയങ്കര ബ്ലോക്ക്. അതുകൊണ്ട് തന്നെ എപ്പം ചെല്ലുമെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല നമുക്ക് സത്യം പറഞ്ഞാൽ. ഇനി നമ്മൾ തേവന്നു ചെന്ന് നമ്മുടെ കുറച്ച് സാധനങ്ങളുണ്ട്, അത് വെച്ചിട്ട് പിന്നെ ആമി വരുന്നുണ്ടല്ലേ അഖിൽ ചേട്ടാ?
ആ
ആമിയും വിളിച്ചുകൊണ്ടേ പോകാൻ പറ്റും. ആമി പിന്നെ നമ്മൾ പോകുന്ന വഴിക്കാ അങ്ങനെയുള്ളൂ. നമ്മൾ പോകുമ്പോഴത്തേനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് ഞങ്ങൾ. ഓ എങ്ങനെയാ എന്തോ കറക്റ്റ് 6 മണിക്കല്ലേ അമ്മ ലൈൻ? 6 മണിക്കാ എത്തുന്നേന്നാ പറഞ്ഞത്. ഇനിയിപ്പം കറക്റ്റ് ടൈമിംഗ് ആണോ ലേറ്റ് ആണോ ഒന്നും അറിയത്തില്ല. ഇതുവരെ ഒരു മാറ്റം ഇല്ലല്ലേ, ഇതുവരെ ലേറ്റ് ഒന്നും അല്ലെന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ സമയം ലേറ്റ് ആയതുകൊണ്ട് അമ്മൂമ്മ എത്ര വട്ടം വിളിച്ചില്ലേ, അത് കഴിഞ്ഞിട്ടാണ് നമ്മളാണെങ്കിൽ ഇങ്ങനെ പോവുക.
ആ
എനിക്ക് ആ സത്യത്തിലേ ഭയങ്കര സന്തോഷം കേട്ടോ. ഗൈസ്, ഈ ഡ്രസ്സ് കൊള്ളാമോ?
നീ ദിവസം ഉണ്ണിയിരിക്കുന്ന ആളായിരുന്നു.
ഈ ഡ്രസ്സ് കൊള്ളാമെങ്കിൽ പറയണം കേട്ടോ. ശരി പറയണം കേട്ടോ, കമന്റ് ചെയ്യണം. അപ്പൊ ഈ ഡ്രസ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പം സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഇനി നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ഞാൻ ഇനി ഒരുപാട് ഇൻട്രോ പറഞ്ഞ് ചളവാക്കുന്നില്ല ഗൈസ്. അപ്പം ഓക്കെ.
അങ്ങനെ നമ്മൾ വീണയ്ക്ക് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ.
അപ്പൊ ഗൈസ്, നമ്മൾ തേവന്നൂർ കയറി സാധനമൊക്കെ വെച്ച് ഇപ്പൊ സമയം ഏകദേശം 3 മണിയാവാറായിട്ടുണ്ട്. 6 മണിക്ക് അമ്മ വരുന്നത്. അപ്പൊ നമ്മളിപ്പോ നേരെ ആമിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ആ സൈഡിൽ നിർത്ത് കേട്ടോ, അതാ നല്ല. ഇപ്പൊ നമ്മൾ ആമിയെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട് ഗൈസ്. ദാണ്ട് ഇതാണ് ആമി. ഇനി നമ്മൾക്ക് നേരെ പോയി പെട്രോൾ അടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സമയം ഒരുപാടുണ്ട്. എന്നാലും ഇന്ന് ഉത്രാടമായോണ്ട് ബ്ലോക്ക് കണ്ടാലോ എന്നുള്ള ഒരു ഇതുകൊണ്ട് നമ്മള് അങ്ങനെയാ പോന്നെ.
പയ്യെ പോയാ മതി.
പിന്നെ എല്ലാം ഒരു പ്രതീക്ഷയില്ലേ.
ഇപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഫ്രണ്ടിൽ ഇരുന്ന ഞാൻ എങ്ങനെ പുറകിലോട്ട് പോയെന്ന്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഞാനും അഖിൽ ചേട്ടനും കൂടെ ഉടക്കാവും കാറിൽ പോയി കഴിഞ്ഞാൽ. അതിന് ഏത് കാറിലായാലും എവിടെ പോയാലും ഞങ്ങൾ തമ്മിൽ ഉടക്കാവും കാറിൽ പോവുകയാണെങ്കിൽ. അതെന്താ അതിൻ്റെ ഗുഡൻസ് എന്ന് ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞു വണ്ടി നിർത്തി, ഞാൻ പുറകിൽ പോയിരുന്നോളാന്ന്. അപ്പോഴേ ആ മനുഷ്യനങ്ങ് കാറ് നിർത്തുകയും ചെയ്ത്. എന്നാൽ പിന്നെ എൻ്റെ ജാട കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി പുറകിൽ ഇരുന്ന്. പിന്നെ അവിടെ ഇരുന്ന് മുടിയൊക്കെ കെട്ടി പിന്നെയും കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറച്ച് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം എയർപോർട്ട് എത്താറായിട്ടുണ്ടായിരുന്നു. എയർപോർട്ട് എത്താൻ ഏകദേശം ഒരു 3-4-5 മിനിറ്റും കൂടെ ഉള്ളായിരുന്നു കേട്ടോ. നമ്മുടെ എയർപോർട്ടിന് തൊട്ട് മുമ്പുള്ള പാലമാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അഖിൽ ചേട്ടനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേനും നമ്മുടെ അടിയൊക്കെ സോൾവ് ആയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എയർപോർട്ടിൽ എത്തിയപ്പം കറക്റ്റ് 4:30 ആയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 4:30-ക്ക് തന്നെ എത്തി. കാര്യം 1.5 മണിക്കൂർ കൊണ്ടാണ് നമ്മളെത്തിയത്. 3 മണിക്ക് നമ്മൾ ഇറങ്ങിയിട്ട് കറക്റ്റ് 4:30 ആയപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തി. പിന്നെ അവിടെ എയർപോർട്ടിൽ അത്രയും നേരം നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു നമുക്കിനി ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാര്യം തിരുവനന്തപുരം എല്ലാ സ്ഥലവും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല കാണാ പാടമാണ്. കാര്യം പണ്ട് അവിടെയാണല്ലോ താമസിച്ചത്. പണ്ട് വൈകുന്നേരം നമ്മളെപ്പോഴും കറങ്ങാൻ പോകുമായിരുന്നു ഈ ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ. എന്നിട്ട് അതിൻ്റെ അകത്തൊക്കെ പരിപാടി നടക്കുമായിരുന്നു, ഓണപ്പരിപാടിയായിരുന്നു. അവിടെ ആണെങ്കിൽ തിരുവാതിരയൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കാർ പാർക്ക് ചെയ്യാമായിരുന്നു. കുറച്ച് ചെറിയൊരു ഫീസ് ഉണ്ടായിരുന്നു. 10 രൂപയാണോ 20 രൂപയാണോ 30 രൂപയാണോ അതൊന്നും ഓർമ്മയില്ല. കാര്യം അഖിൽ ചേട്ടനാണ് കൊടുത്തത്. അതിനകത്ത് നമ്മൾ ബീച്ചിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴത്തേനാണെങ്കിൽ അവിടെ കുറേ ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബീച്ചിനകത്ത് ഇറങ്ങാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാര്യം നല്ല ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് ആ ഗ്ലോ കണ്ടോ ഗൈസ്, ഇതെല്ലാം ചുട്ടു പൊള്ളുന്ന വെയിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും കാണാൻ പറ്റുന്നില്ല, എനിക്ക് സ്ക്രീനൊന്നും കാണാനേ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഈ ഫോൺ എടുത്തത് കേട്ടോ. പിന്നാണെങ്കിൽ ഞാൻ അഖിൽ ചേട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഞാനും ആമിയും കൂടെ കാല് കഴുകാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കാര്യം അഖിൽ ചേട്ടൻ വരില്ല, അഖിൽ ചേട്ടൻ ബൂട്ട് ഇട്ടത് കൊണ്ട് തന്നെ അഖിൽ ചേട്ടൻ ബൂട്ട് ഊരാൻ വയ്യാത്തതുകൊണ്ട് അഖിൽ ചേട്ടൻ വരത്തില്ല. ഇല്ലെങ്കിൽ തന്നെ അഖിൽ ചേട്ടൻ ബീച്ചിൽ അങ്ങനെ ഇറങ്ങാറില്ല. അഖിൽ ചേട്ടൻ അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പിന്നെ ഒരു ചെറിയ പേടിയുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല എന്താന്ന്. എന്തായാലും ഞാൻ വെള്ളം കണ്ടാൽ ഇറങ്ങും കേട്ടോ. കുളിക്കാൻ മടിയാണെങ്കിലും ഇതുപോലത്തുള്ള വെള്ളം കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണ് ഓർത്ത്, അയ്യോ എൻ്റെ ഡ്രസ്സ് വെള്ളയാണല്ലോ, ഇനിയിപ്പോൾ അമ്മയെ വിളിക്കാൻ പോകുമ്പോഴത്തേനും ഫുള്ള് നനയുമല്ലോ എന്നോ. അങ്ങനെ ഞാൻ ഉടുപ്പൊക്കെ കുറച്ചൊക്കെ പിടിച്ച് വെച്ചുകൊണ്ടാണ് ഇരുന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അത് പിടിച്ചു വെക്കാനുള്ള പ്രയാസം കൊണ്ട് ഞാനങ്ങ് വിട്ടാമെന്ന് വിചാരിച്ചു. എങ്കിലും പിന്നെയും കുറച്ചും കൂടെ ഒന്ന് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ പിടിച്ചുകൊണ്ടിരുന്നു. ഞാൻ കുറേ നേരം അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അഖിൽ ചേട്ടാ വാ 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 ഇവിടെ വാന്ന്. ചേട്ടൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് ഷൂ ഒന്നും ഊരാൻ വയ്യ, ഷൂ അല്ല ബൂട്ട്, അത് ഊരാൻ വയ്യെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേരൊക്കെ അങ്ങ് ഇറങ്ങി നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, വളരെ കുഞ്ഞു പിള്ളേർ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ കയറി വന്നപ്പോൾ അഖിൽ ചേട്ടൻ്റെ അടുത്ത് ഒരു ചെറുക്കൻ വന്നിട്ടുണ്ടല്ലോ, പടക്കം മേടിക്കുമെന്ന് പറഞ്ഞു. അവൻ 20 രൂപയെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവസാനം ഗൂഗിൾ പേ ചെയ്യാൻ നേരത്ത് അവൻ പറഞ്ഞു 50 രൂപ തരണോ. അപ്പോൾ അഖിൽ ചേട്ടൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ സമയം 5:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ചു ഇത്ര പെട്ടെന്ന് ഇത്ര സമയം പോയിന്ന്. ബീച്ചിൽ കുറച്ച് നേരമേ നമ്മൾ നിന്നുള്ളൂ, പക്ഷേ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ആണെങ്കിൽ ചായ മേടിച്ചു. ഞാനൊരു ഏത്തയ്ക്കാപ്പവും ബജ്ജി ഞാൻ തിന്നില്ല, അഖിൽ ചേട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ആമിയാണെങ്കിൽ ചായ കുടിക്കത്തില്ല, ചായയും കാപ്പി ഒന്നും കുടിക്കത്തില്ല. അതുകൊണ്ട് അവളും ഒരു ബജ്ജി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിറച്ച് പരുന്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടനാണെങ്കിൽ ഈ കടല മിക്സ് എല്ലാം കൂടെ മേടിച്ചു. പണ്ട് നമ്മൾ ബീച്ചിൽ പോകുമ്പോഴായിരുന്നു മേടിക്കുന്നത്, ഇപ്പോഴും ബീച്ചാണല്ലോ അല്ലേ, എൻ്റെ ഒരു തമാശ. അത് കഴിഞ്ഞിട്ട് വീണ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണയ്ക്ക് മാങ്ങ മേടിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ 2 പാക്കറ്റ് മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ യാമിക്ക് വേണ്ടി, യാമി എന്നല്ല സോറി, ആമിക്ക് വേണ്ടിയിട്ട്.
അപ്പൊ ഗൈസ് അമ്മ വന്നിരിക്കുന്നു. അമ്മ ഇപ്പൊ വീഡിയോ കോൾ ചെയ്ത് എന്നിട്ട് പറഞ്ഞു, വീഡിയോ കോൾ അല്ല ഓഡിയോ കോൾ ചെയ്ത് എന്നിട്ട് പറഞ്ഞ് എന്താ ലാൻഡ് ചെയ്തോണ്ടിരിക്കുവാന്ന് പറഞ്ഞു. നമ്മൾ എയർപോർട്ടിന് തൊട്ടടുത്തുള്ള ബീച്ചിൽ തന്നെ ആയിരുന്നു. അപ്പൊ നമ്മൾ പെട്ടെന്ന് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിന്ന് ഒരു മിനിറ്റോ 2 മിനിറ്റേ ഉള്ളൂ ഗൈസ്, അത്രേ ഉള്ളൂ. എന്തായാലും അമ്മ ഇറങ്ങുമ്പോഴത്തേനും ഒരു ഹാഫ് ആൻ അവർ ആവും. എന്നാലും ഒരിത് എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇച്ചിരി കൂടെ കൂടി ഗൈസ്. എന്തുവാന്നറിയത്തില്ല.
ആമി ഇവിടെ നിന്ന് ഐസ്ക്രീം തിന്നുവാ. ഞാൻ വടാപ്പാവ് തിന്നണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല ഗൈസ്. എനിക്ക് ഭയങ്കര ആഗ്രഹം, വടാപ്പാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് പോകുമ്പോഴൊക്കെ നടക്കുമായിരിക്കും, കുഴപ്പമില്ല. അതിൽ എക്സൈറ്റ്മെന്റ് കണ്ട് ഈ കാര്യത്തിലാണ് കേട്ടോ. അമ്മ വരുന്നു. എന്തായാലും നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്.
കൃത്യം 5:45 കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ലാൻഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ എയർപോർട്ടിലോട്ട് പോയി. എയർപോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇനിയിപ്പോൾ വടാപ്പാവ് കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്നപ്പോഴാണ് അമ്മ വിളിച്ചത്. സത്യം പറഞ്ഞാൽ അമ്മ വിളിച്ചത് കറക്റ്റായി, ഇല്ലെങ്കിൽ നമ്മളവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നേനെ. അങ്ങനെ അഖിൽ ചേട്ടൻ അതിൻ്റെ അകത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ അകത്തോട്ട് പോവാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അഖിൽ ചേട്ടനെക്കാളും എക്സൈറ്റ്മെൻറ്റ് കൂടുതൽ എനിക്കായിരുന്നു. അയ്യോ കണ്ടോളാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല ഗൈസ്. ഈ പോകുന്നതും വരുന്നതും ഒക്കെ ഞാൻ തന്നെ എടുക്കണം. എല്ലാ വട്ടം ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറയും, ചേട്ടാ എനിക്ക് വീഡിയോ എടുത്തു തരുക. പക്ഷേ ഒരു വട്ടം പോലും എനിക്ക് ആരും വീഡിയോ എടുത്തു തരുന്നില്ല. പിന്നെ എൻ്റെ ആവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. പക്ഷേ ഈ വട്ടത്തെ വീഡിയോ അതിലും കുറച്ചും കൂടെ ഒരു ഇതായിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് അത്രയും അങ്ങ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെയാണ് കണ്ടത് അമ്മ വരുന്നത്. അമ്മയാണെങ്കിൽ അതിസുന്ദരിയായിട്ടാണ് ഗൈസ് വന്നത്. എന്നെ വന്നപ്പോഴേ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ണ് ചെറുതായിട്ടൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അഖിൽ ചേട്ടൻ്റെ അടുത്ത് ഒന്ന് ഫോൺ പിടിക്കാൻ പറഞ്ഞപ്പോൾ അഖിൽ ചേട്ടൻ നാണക്കേടാണ് ഗൈസ്, ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഫോണൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആണെങ്കിൽ അമ്മ ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഞാൻ അമ്മയുടെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അമ്മയുടെ അടുത്ത് പറയാം, അമ്മയെ കാണാൻ എന്തൊരു സുന്ദരിയാ, ആരെങ്കിലും ഒക്കെ നോക്കി കാണുമെന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ആമിയായിട്ട് ഇങ്ങനെ പറഞ്ഞു, കണ്ടോ ഗൈസ് എൻ്റെ മുഖത്തെ ആ എക്സൈറ്റ്മെൻറ്റ് കണ്ടോ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് ഈ പറയുന്നത് അമ്മ എന്തൊരു സുന്ദരിയായിട്ടുണ്ടെന്നാ. ഈ സമയത്ത് അഖിൽ ചേട്ടൻ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് അഖിൽ ചേട്ടനാണെങ്കിൽ വീണയെ അമ്മൂമ്മയും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ അമ്മ ഇറങ്ങിയപ്പോൾ അമ്മയെ കാണാൻ എന്തൊരു സുന്ദരിയായിരുന്നെന്ന്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ വണ്ടിയിലോട്ട് പെട്ടികളെല്ലാം എടുക്കുമായിരുന്നു കേട്ടോ. ഓരോ പെട്ടിയും മാറ്റി മാറ്റി വെക്കുമായിരുന്നു. ഒന്നും കയറുന്ന ഏത് കയറണോ അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനിലായിരുന്നു. സത്യം പറഞ്ഞാൽ അമ്മ ഈ വട്ടം 47 കിലോ കൊണ്ടുവരാനിരുന്നതാണ്. 47 കിലോ പാക്ക് ചെയ്ത് എയർപോർട്ടിൽ വന്നതാണ്. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് അമ്മയ്ക്ക് ടിക്കറ്റ് എടുത്തു കൊടുത്ത ഏജൻസിക്കാർ പറ്റിച്ചെന്നുള്ള കാര്യം. അവർ ടിക്കറ്റ് മുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ അടുത്ത് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അവർ പിറ്റേ ദിവസത്തെ ടിക്കറ്റാണ് എടുത്തു തന്നത്. അപ്പോഴത്തേനും 47 കിലോ എന്നുള്ളത് 37 30 കിലോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സാധനം കുറച്ച് കുറവായിരുന്നു കൊണ്ടുവന്നത്. പിന്നെ അമ്മ അവിടുന്ന് കാർഗോയിലാണ് അയച്ചിരുന്നത്. അതിനി വരുമ്പോഴത്തേന് 10-15 ദിവസം എടുക്കും. എൻ്റെ ഒരു വ്ളോഗായിട്ട് ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും കേട്ടോ, സോറി പിന്നീട് ഇടുന്നതായിരിക്കും. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ ഞാൻ ഓരോന്നോരോന്നായിട്ട് വീഡിയോയിൽ കൂടി കാണിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ അമ്മ കൊണ്ടുവന്ന സാധനങ്ങളുടെ എല്ലാം കൂടെ ഒരു വലിയ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഓരോ പെട്ടികൾ ഇങ്ങനെ എടുത്ത് വെക്കുമായിരുന്നു. അഖിൽ ചേട്ടൻ്റെ കയ്യിരിക്കുന്ന ഒരു കവർ കണ്ടോ, അതാണെങ്കിൽ അഖിൽ ചേട്ടൻ താഴത്തും വെക്കുന്നില്ല മേളത്തും വെക്കുന്ന, അഖിൽ ചേട്ടൻ മറ്റേ സ്വർണം ഇങ്ങനെ സൂക്ഷിക്കത്തില്ലേ, അതുപോലെ വെക്കുമായിരുന്നു. ആമിയുടെ കയ്യിൽ കൊടുത്ത് പിന്നെ അഖിൽ ചേട്ടൻ തിരിച്ചു വെച്ചിട്ട് പിന്നെ വിചാരിച്ചു ഡിക്കി വെക്കാന്ന് പറഞ്ഞ് വളരെ സുരക്ഷിതമായിട്ട് ഡിക്കി വെച്ചേക്കുമായിരുന്നു. കാര്യം നിങ്ങൾക്കറിയാലോ, ഗൾഫിൽ നിന്ന് വരുന്ന ഒരാൾ നാട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് എന്ത് കൊടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷമാവുന്നതെന്ന്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മയെ ഞാൻ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തി. അമ്മ പറഞ്ഞു വേണ്ട വേണ്ട ഞാൻ പുറകെ ഇരിക്കാം. ഞാൻ പറഞ്ഞു അല്ല അമ്മേ അതുകൊണ്ടല്ല, ഞങ്ങൾ നേരത്തെ വഴക്കായിരുന്നു, സോ ഇനിയും വഴക്കുണ്ടാക്കാൻ വയ്യെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇങ്ങനെ സ്നാക്സ് മേടിക്കാൻ ഒരു കടയിൽ കയറി. ആദ്യം കയറി കട മുടിഞ്ഞ പൈസ. നമ്മൾ 3 വീട്ടിലും പോകുന്നുണ്ട്, അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലും പെങ്ങളുടെ വീട്ടിലും ഒക്കെ പോകുന്നുണ്ട്. ആ വീട്ടിലോട്ട് സ്നാക്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആമിക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോഴത്തേന് ആമി ഒന്നും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമ്മ എന്തൊക്കെയോ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ആമിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കാട്ടായിക്കോണത്തുള്ള മോളി ആൻറ്റിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. സോറി, മോളി അപ്പച്ചിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോഴത്തേന് ആരും ഇല്ലായിരുന്നു അവിടെ. അമ്മൂമ്മയും ചിപ്പി ചേച്ചിയും പിന്നെ ആരും ഉണ്ടായിരുന്നു, പിന്നെ വേറെ ആരോ ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കുഞ്ഞുവാവയും കൂടെ മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാവരും പുറത്ത് പോകുമായിരുന്നു. കാര്യം അമ്മ വന്ന ദിവസം എന്ന് വിചാരിച്ച് ഉത്രാടമായിരുന്നു. അപ്പം പുറത്ത് ഷോപ്പിങ്ങിനായിട്ടൊക്കെ പോയേക്കുമായിരുന്നു. നമ്മളവിടെ ചെന്നിരുന്നപ്പം വിളിച്ചു. കൃത്യം 5 മിനിറ്റിനുള്ളിൽ തന്നെ മോളിയപ്പച്ചി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പ്രശോഭേട്ടൻ്റെ ചിപ്പിച്ചേച്ചിയുടെ മോള് കേട്ടോ. അപ്പം ഇവളെ നിങ്ങൾ നേരത്തെ എൻ്റെ ഒരു വ്ളോഗിലും കണ്ടു കാണും. ആമിക്കാണെങ്കിൽ ചിപ്പിച്ചേച്ചി വെള്ളം എടുത്തുകൊണ്ട് വരുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അമ്മ വരുന്നെന്ന് വിചാരിച്ച്, സോറി, അമ്മ കാത്തിരിക്കുവാണ് എന്താ മോളിയപ്പച്ചി വരാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ഒളിഞ്ഞു നോക്കുവാണ്. പക്ഷേ വന്നത് ആരോമലായിപ്പോയി. ആരോമലും പ്രശോഭേട്ടനും നേരത്തെ വന്നതാണ്. ഇതാണ് കേട്ടോ അച്ഛൻ്റെ അമ്മ. അപ്പോൾ അച്ഛൻ്റെ അമ്മയെ വീഡിയോ കോൾ ചെയ്ത് അച്ഛനെ കാണിക്കുവാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മ വീഡിയോ എടുക്കുവാണ് അമ്മയുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട്. അച്ഛനുമായിട്ട് കുറേ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് പ്രശോഭേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രശോഭേട്ടൻ കാര്യമൊക്കെ പറയുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് വരും എന്നുള്ള കാര്യമൊക്കെ പറയുമായിരുന്നു. അത് കഴിഞ്ഞ് മോളി ആൻറ്റി ഒരു 10-15 മിനിറ്റിനുള്ളിൽ വന്നു. 15 അല്ല, ഒരു 10 മിനിറ്റിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. മോളിയപ്പച്ചി കണ്ടതും അമ്മ ഭയങ്കര കെട്ടിപ്പിടിച്ച് ഭയങ്കര ഇമോഷണലി ഇതായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മോളിയപ്പച്ചിക്ക് വേണ്ടിയിട്ട് ഒരു വള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വള മോളിയപ്പച്ചിയുടെ കയ്യിലോട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. അമ്മയുടെ നാത്തൂനാണ് കേട്ടോ. പിന്നീട് പോയത് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലോട്ടാണ്, സുനി കൊച്ചച്ഛൻ്റെ വീട്ടിലോട്ട്. അവിടെ ചെന്നപ്പോഴത്തേന് അമ്മയ്ക്കും അഖിൽ ചേട്ടനും വിശന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എപ്പം വന്നു കഴിഞ്ഞാലും ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. അടുത്ത് ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അമ്മയാണെങ്കിൽ പിന്നെ എനിക്ക് ചോറ് വാരി തരുവാണ് കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മീൻകറിയായിരുന്നു കേട്ടോ. ഇവരുടെ വീട്ടിലെ മീൻകറി അടിപൊളിയാണ് കേട്ടോ. സന്ധ്യ കുഞ്ഞമ്മ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഇതിനകത്തില്ലായിരുന്നു. ഞാൻ അതോ ഇടയ്ക്ക് കാണിച്ചു, എന്ത് ദൈവമേ ഞാൻ ഓർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അമ്മൂമ്മയെ കണ്ടപ്പോഴത്തേന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുപ്പായി. അത് കഴിഞ്ഞിട്ട് വീണയെ കാണാനായിരുന്നു അമ്മയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. കാര്യം വീണയ്ക്കിപ്പോൾ 9-ാം മാസത്തിൽ നിൽക്കുകയല്ലേ, ഇതുവരെ അമ്മ കണ്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പം കുഞ്ഞാവയ്ക്കൊക്കെ ഉമ്മ കൊടുത്തു. പിന്നെ ഉമ്മ കുഞ്ഞാവടുത്തൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീണയും പറയുമായിരുന്നു, അയ്യോ അമ്മയെ കാണാൻ എന്തൊരു സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറയുമായിരുന്നു. വീണയ്ക്ക് വരണം എന്ന് നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും മാസം ആയതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു.
അഖിൽ ചേട്ടൻ എന്നെ വിളിച്ചു പറയുന്നേ, അയ്യോ അമ്മയെ കാണാൻ എന്തൊരു ഭംഗിയെന്ന് അഖിൽ ചേട്ടൻ വിളിച്ചു പറയുക. വാ മക്കളെ, വാ വാ
അയ്യോ
വാ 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 വാ.
ഇല്ല ഇല്ല വരണില്ല.
എനിക്ക് എന്തായാലും അമ്മയെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ലിയ ഇവരെ ആരെയും മൈൻഡ് ചെയ്യത്തില്ല. വീണ, അഖിൽ ചേട്ടൻ, അമ്മൂമ്മ ഇവരെ ആരെയും മൈൻഡ് ചെയ്യുന്നതല്ല ലിയ. ലിയയ്ക്ക് അമ്മയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലിയക്ക് ഭയങ്കര പൊളപ്പാണ് ഗൈസ്. ലിയ പിന്നെ ആരെയും മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. എന്തായാലും അമ്മ വന്ന കുറച്ചൊരു ചെറിയ വ്ളോഗായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. അപ്പം ബൈ ബൈ.